ചൈനീസ് പൗരന്മാർക്ക് TOURIST VISA അനുവദിക്കാനുള്ള തീരുമാനവുമായി ഇന്ത്യ. കഴിഞ്ഞ അഞ്ചു വർഷമായി മരവിപ്പിച്ചിരുന്ന തീരുമാനമാണ് ഇന്ത്യ പുനരാരംഭിക്കുന്നത്. ഇന്നു മുതൽ ചൈനയിൽ നിന്നെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇന്ത്യ സന്ദർശക VISA അനുവദിച്ചു തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്.
രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ വാലി സംഘർഷത്തിന് ശേഷം INDIA CHINA ബന്ധം വഷളായിരുന്നു. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യയുടെ പുതിയ നടപടിയെ വിലയിരുത്തുന്നത്. ഇതിന്റെ ഭാഗമായി അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ഇന്നു മുതൽ ചൈനീസ് സന്ദർശകർക്ക് ഇന്ത്യൻ TOURIST VISA നൽകി തുടങ്ങും. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ചൈനയിലെ INDIAN EMBASSY പുറത്തുവിട്ടു. ഒപ്പം INDIA CHINA രാജ്യങ്ങൾ തമ്മിൽ നടക്കാതിരുന്ന വിമാന സർവീസുകൾ പുനരാരംഭിക്കുവാൻ മുൻപ് തന്നെ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിരുന്നു. അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം സുദൃഢമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രിയുടെ CHINA സന്ദർശനം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടന്നിരുന്നു. പാകിസ്ഥാന് മറഞ്ഞും തെളിഞ്ഞും നൽകുന്ന പിന്തുണയാണ് INDIA CHINA ബന്ധത്തിൽ പലപ്പോഴും വിലങ്ങുതടിയായി മാറാറുള്ളത്. കൂടാതെ നയതന്ത്ര ചർച്ചകൾ തുടരുമ്പോഴും ചൈനയുടെ സമീപകാല വ്യാപാര നടപടികൾ ഇന്ത്യക്ക് ആശങ്ക നൽകുന്നു. അടുത്തിടെ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് വേണ്ടിയുള്ള അപൂർവ എർത്ത് മാഗ്നറ്റുകൾ, വളങ്ങൾ, ടണൽ ബോറിംഗ് മെഷീനുകൾ എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യയിലേക്കുള്ള പ്രധാന കയറ്റുമതി CHINA വൈകിപ്പിക്കുകയോ നിർത്തിവെക്കുകയോ ചെയ്തിട്ടുണ്ട്. INDIA CHINA ബന്ധം എത്രത്തോളം വളരുമെന്നത് കാത്തിരുന്ന് കാണേണ്ടി വരുന്ന കാര്യമാണ്. International desk, Shekinah news.